സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
കാറ്റിൽ മരം വീണ് മരിച്ച പോരൂർ ചെന്നൈയിൽ നഗർ നെച്ചിലൻ സുനിതയുടെ വീട് M L A A P Anilkumar സന്ദർശിച്ചു. എം പി പ്രിയങ്ക ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ഇവർക്കുള്ള വീടിന്റെ നിർമ്മാണം സ്ഥലം ലഭ്യമായാൽ ഉടൻ തുടങ്ങുമെന്ന് എം എൽ എ അറിയിച്ചു. സുനിതയുടെ ഭർത്താവ് വാസുവും മക്കളും വീട്ടിലുണ്ടായിരുന്നു.
ശക്തമായ കാറ്റ് വീശിയപ്പോൾ ഇവരുടെ ഷെഡിൽ നിന്നും തൊട്ടടുത്ത ബന്ധുവീട്ടിലേക്ക് ഓടുമ്പോഴാണ് സുനിതയുടെ ദേഹത്തിലൂടെ മരം വീണത്. വാർഡംഗം ടി സഫ റംസി, ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, എം ഷംന തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Poroor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.